നേപ്പാളിൽ നടന്ന ഏഷ്യൻ മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ടീം പെരിന്തൽമണ്ണയുടെ കരുത്തിൽ രാജ്യത്തിന് ഒന്നാം സ്ഥാനം. ശ്രീലങ്കയോടും നേപ്പാളിനോടും പൊരുതിയാണ് കേരളത്തിലെ താരങ്ങൾ സ്വർണ്ണ മെഡൽ അണിഞ്ഞത്.
Kumar from Sri Lanka, President, Asian Mixed Boxing Federation, President, Sri Lanka Mixed Boxing Association. Then Nepal Mixed Boxing Association President Suman Lama.
Asian mix boxing ചാമ്പ്യൻഷിപ്പിൽ വിഎഫ്സി കേരളയുടെ കുരുന്നുകൾ മെഡലുകൾ വാരിക്കൂട്ടി. നേപ്പാളിലെ ബുദ്ധ നീൽഖണ്ഡ സ്റ്റേഡിയത്തിലാണ് ഏഷ്യൻ മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ശക്തരായ ശ്രീലങ്കയോടും നേപ്പാളിനോടും പൊരുതി ഇന്ത്യയ്ക്ക് വേണ്ടി വിഎഫ്സി പെരിന്തൽമണ്ണയുടെ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ താരങ്ങൾ സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടി. മുഹമ്മദ് ഷെബിൻ പുലാമന്തോൾ, ധനഞ്ജൻ എറണാകുളം, അദ്വൈത് ഏലംകുളം, ലക്ഷ്മണൻ ആനമങ്ങാട് എന്നിവർ സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കി. മിൻഹാജ് വെങ്കല മെഡലും നേടി. കേരള mix boxing vice president Sujith Dharmajan Palluruthy, Kerala coach Fathima Sana Pulamanthole, south Indian coach Subramanian Elamkulam എന്നിവരാണ് ടീമിനെ നയിച്ചത്. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണമണിഞ്ഞ് തിരിച്ചെത്തുന്ന കേരള ടീമിന് ജൂൺ 5-ന് രാവിലെ ഒറ്റപ്പാലം, ചെറുകര റെയിൽവേ സ്റ്റേഷനുകളിൽ സ്വീകരണം നൽകും.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.